ഈ പറയുന്ന വലിയ കർഷക സമരം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. ഈ സമരത്തിനകത്ത് Congress എവിടെയാണ് എന്നുള്ളതും കൂടെ അങ്ങനെയാണെങ്കിൽ പറഞ്ഞു വേണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ സഹോദരി ചോദിച്ച ചോദ്യം ഈ നാട്ടുകാരുടെ മുന്നിൽ ചോദിച്ചത് നന്നായി. ഈ കർഷക സമരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി BV ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് 24 മണിക്കൂറും ഭക്ഷണശാല ഒരുക്കിയത് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരാ. അവിടെ മരുന്നൊരുക്കി കൊടുത്തത് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരാ.
റൈറ്റ്, ശരി
അവിടെ കൊടും തണുപ്പില് അവർക്ക് വസ്ത്രവും കമ്പിളി പുതപ്പും അവർക്ക് കിടക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് യൂത്ത് കോൺഗ്രസ്സുകാരാ.
ഞാനിവിടെ കർഷക സംഘത്തിന്റെ യൂണിയൻ സെക്രട്ടറിയാണ്.
ആ
ഞാൻ ഏകദേശം ഒരു 1.5 മാസത്തോളം കർഷക സമരമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്നു.
ആ
ഒരു നിങ്ങളെ സംഘടനയുടെ ഒരു കൊടി അവിടെ കാണാനായിട്ട് ഈ രാഹുൽ ഗാന്ധിക്ക് ഈസഡ് കാറ്റഗറി സുരക്ഷ കൊടുത്തുകൊണ്ട് രാജ്യത്തിറക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് ഈ കർഷകരുടെ കൂടെ നിൽക്കാൻ രാഹുൽ ഗാന്ധിക്കോ നിങ്ങളുടെ പാർട്ടിക്ക് രാജ്യത്ത് കഴിഞ്ഞിട്ടില്ല. ഒരു സംശയമില്ല കേസ്.
ചേട്ടന്റെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ട്.
ശരി.
ഞാൻ സീരിയസ് ആയിട്ട് പറയാ. ഈ ചർച്ച കഴിയുമ്പോ
ചേട്ടാ, അതായത് ചേട്ടൻ അല്ലല്ല,
LFല്
LFല്
ചേട്ടൻ ഈ
ഈ ചർച്ച കഴിയുമ്പോ
കൊണ്ടുപോണത്.
പറഞ്ഞ മാതിരി ചോദ്യങ്ങൾ
ഒരു മിനിറ്റ്, ഈ ചർച്ച കഴിയുമ്പോ
ചോദിക്കുമ്പോൾ കണ്ണിന് പ്രശ്നമുണ്ട് കാതിന് പ്രശ്നമുണ്ട് എന്നുള്ളതല്ല, കൃത്യമായ ഉത്തരമാണ് താങ്കൾ തരേണ്ടത്.
ഈ ചർച്ച കഴിയുമ്പോ ഞങ്ങളുടെ chalakudy
അല്ലാതെ കണ്ണിന് പ്രശ്നമുണ്ട് കാതിന് പ്രശ്നമുണ്ട് അങ്ങനെയുള്ള വർത്തമാനമല്ല.
MP Benny ബെഹനാന്റെ ചെലവിൽ ആ ചേട്ടന്റെ കണ്ണ് നമ്മൾ ശരിയാക്കി കൊടുക്കും.
വ്യക്തമായ മറുപടി, അതായത് വ്യക്തമായ മറുപടി. താങ്കൾ
UDFന്റെ പ്രതിനിധിക്ക് കണ്ണ് ചെവി കേൾക്കൂല. ചേട്ടാ, ഞാൻ വെറും ഒരു കർഷക സംഘത്തിനും DYFIയുടെ ലോക്കൽ നേതാവാ. ഞാൻ കാണിച്ച ആത്മാർത്ഥത പോലും രാഹുൽ ഗാന്ധി കാണിച്ചില്ലെന്ന് എന്റെ ചോദ്യം.
അതാ പറഞ്ഞത്. എന്റെ ഒരു മിനിറ്റ്.
സമരത്തിൽ പങ്കെടുത്തൊരു ചെറുപ്പക്കാരനായി സംസാരിച്ച.